ജർമ്മനിയിലെ തെക്കൻ സംസ്ഥാനമായ ബവേറിയയിൽ നിന്നുള്ള കൗതുകകരവും വിചിത്രവുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ജനങ്ങൾ സാധനങ്ങൾ വാങ്ങാനെത്തുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഒരു കൂട്ടം ആടുകൾ അതിക്രമിച്ചു കയറിയതാണ് വാർത്തകൾക്ക് ആധാരമായത്. ബവേറിയയിലെ പ്രമുഖ ഡിസ്കൗണ്ട് സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ പെന്നിയുടെ ഔട്ട്ലെറ്റിലേക്കാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ഈ അപ്രതീക്ഷിത അതിഥികൾ കൂട്ടത്തോടെ എത്തിയത്. കടക്കുള്ളിലേക്ക് നിരനിരയായി ഇരച്ചു കയറിയ ആടുകളെ കണ്ട് ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്ന ഉപഭോക്താക്കളും ഒരുപോലെ അമ്പരന്നുപോയി. ഏകദേശം 20 മിനിറ്റോളം സൂപ്പർ മാർക്കറ്റിലെ ചെക്ക് ഔട്ട് ഏരിയയിലും ഉൽപ്പന്നങ്ങൾ അടുക്കി വെച്ച നിരകൾക്കിടയിലും ഈ ആടുകൾ സ്വൈരവിഹാരം നടത്തി. ജീവനക്കാർ ഇവയെ പുറത്താക്കാൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ആടുകൾ അവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തിയപ്പോഴാണ് ഈ വിചിത്ര നീക്കത്തിന് പിന്നിലെ കാരണം വ്യക്തമായത്. പ്രദേശത്തെ ഒരു ആട്ടിടയന്റെ കീഴിലുള്ള 500ഓളം ആടുകളുടെ വലിയൊരു കൂട്ടത്തിൽ നിന്നുമാണ് ഈ സംഘം വഴിതെറ്റി സൂപ്പർ മാർക്കറ്റിന് മുന്നിലെത്തിയത്. കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി ഷോപ്പിംഗ് ബാഗുമായി പുറത്തേക്ക് വരികയായിരുന്ന ഒരാളെ കണ്ടപ്പോൾ ആ ബാഗിനുള്ളിൽ തങ്ങൾക്കുള്ള തീറ്റയാണെന്ന് ആടുകൾ തെറ്റിദ്ധരിക്കുകയായിരുന്നു. കൂടുതൽ ഭക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഈ വ്യക്തിയെ പിന്തുടർന്നാണ് ആടുകൾ കൂട്ടത്തോടെ സൂപ്പർ മാർക്കറ്റിന്റെ ഓട്ടോമാറ്റിക് വാതിലുകൾ വഴി അകത്തേക്ക് പ്രവേശിച്ചത്. വാതിലുകൾ തുറന്നതോടെ ഒന്നിനു പിറകെ ഒന്നായി യാതൊരു സങ്കോചവുമില്ലാതെ അവ അകത്തേക്ക് ഇരച്ചു കയറുന്ന ദൃശ്യങ്ങൾ കടയിലെ CCTV ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. സാധാരണയായി മനുഷ്യർ ക്യൂ നിൽക്കുന്ന കൗണ്ടറുകൾക്ക് സമീപം ആടുകൾ കൂട്ടകൂടി നിൽക്കുന്നത് കാണാൻ രസകരമായിരുന്നെങ്കിലും ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കൗണ്ടറുകളിൽ ശബ്ദമുണ്ടാക്കിയും മറ്റും ആടുകളെ ഭയപ്പെടുത്തി ഓടിക്കാൻ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും ഒരടി പോലും മാറാൻ അവർ തയ്യാറായില്ല. സൂപ്പർ മാർക്കറ്റിനുള്ളിലെ തണുപ്പും സുരക്ഷിതത്വവും അവയെ അവിടെ തന്നെ തുടരാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം എന്നാണ് കരുതപ്പെടുന്നത്. കുറച്ചു സമയത്തിന് ശേഷം ആട്ടിടയൻ സ്ഥലത്തെത്തുകയും ആടുകളെ തന്ത്രപൂർവ്വം പുറത്തേക്ക് നയിക്കുകയും ചെയ്തതോടെയാണ് നാടകീയമായ സംഭവങ്ങൾക്ക് അവസാനമായത്. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും പ്രചരിച്ചതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. വീഡിയോയിൽ ആടുകൾ തിക്കും തിരക്കും കൂട്ടി സൂപ്പർ മാർക്കറ്റിനുള്ളിൽ നിൽക്കുന്നതും ജീവനക്കാർ നിസ്സഹായരായി നോക്കി നിൽക്കുന്നതും വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നത് തികച്ചും ഹാസ്യാത്മകമായ പ്രതികരണങ്ങളാണ്. ആടുകളെല്ലാം കൂടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു സൂപ്പർ മാർക്കറ്റ് റെയ്ഡ് പോലെയാണിതെന്ന് പലരും തമാശയായി കുറിച്ചു. ആടുകൾക്ക് ഡിസ്കൗണ്ട് സെയിലിൽ പങ്കെടുക്കാൻ വന്നതാണെന്ന് തോന്നുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്. എന്നാൽ അതേസമയം ആടുകൾ പുറത്തു പോയി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ് ശുചീകരിക്കേണ്ടി വരുന്ന ക്ലീനിംഗ് ജീവനക്കാരോടുള്ള സഹതാപമാണ് മറ്റൊരു വിഭാഗം പ്രകടിപ്പിച്ചത്. കൃത്യമായ പ്ലാനിങ്ങോ നിയന്ത്രണമോ ഇല്ലാതെ ഇത്രയധികം മൃഗങ്ങൾ ഒരു ഭക്ഷണശാലയ്ക്കുള്ളിൽ പ്രവേശിച്ചത് ശുചിത്വത്തെ ബാധിക്കുന്ന ആശങ്കയും ചിലർ പങ്കുവച്ചു. എങ്കിലും ജർമ്മനിയിലെ ഈ ആട് ഷോപ്പിംഗ് വാർത്ത ഇപ്പോൾ ആഗോളതലത്തിൽ ഒരു ചിരിവിരുന്നായി മാറിയിരിക്കുകയാണ്. മൃഗങ്ങൾ മനുഷ്യരുടെ ലോകത്തെ നിയമങ്ങളും സംവിധാനങ്ങളും തെറ്റിദ്ധരിക്കുമ്പോൾ സംഭവിക്കുന്ന ഇത്തരം നിമിഷങ്ങൾ പ്രകൃതിയും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തിന്റെ മറ്റൊരു വശമാണ് കാണിച്ചു തരുന്നത്.